19 വർഷത്തിന് ശേഷം kannur Mathamangalam മുച്ചിലോട്ടുകാവിൽ ഭഗവതിയുടെ തിരുമുടി ഉയർന്നു. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്ര സന്നിധിയിൽ നടന്ന വരച്ചുവെക്കൽ ചടങ്ങിലൂടെയാണ് ഭഗവതിയുടെ തിരുമുടി അണിയാനുള്ള കോലധാരിയെ കണ്ടെത്തിയത്. ജനുവരി 25, 26, 27, 28 തീയതികളിലാണ് പെരുങ്കളിയാട്ടം. വടക്കേ മലബാറിലെ മറ്റ് മുച്ചിലോട്ടുകാവുകളിൽ നിന്ന് വ്യത്യസ്തമാണ് മാതമംഗലം മുച്ചിലോട്ട് ക്ഷേത്രം. 19 വർഷത്തിനു ശേഷം വീണ്ടും ഒരു പെരുങ്കളിയാട്ടത്തിനൊരുങ്ങുകയാണ് ഇവിടം. പെരുങ്കളിയാട്ടത്തിന്റെ മുന്നോടിയായുള്ള വരച്ചുവെക്കൽ ചടങ്ങിന് ആയിരങ്ങളാണ് സാക്ഷിയായത്.
കനലാഭയാർന്ന മുഖമഴകുള്ള ദേവി, കരിമിഴിയിൽ കനലൊളി മറച്ചൊരെന്നമ്മേ, അർക്കനുച്ചസ്ഥായിലെത്തുന്ന നേരം ഉജ്ജ്വല ശോഭയാർന്നരികെ വരുമാതേ, ഉജ്ജ്വല ശോഭയാർന്നരികെ വരുമാതേ. കനലാഭയാർന്ന മുഖമഴകുള്ള ദേവി, കരിമിഴിയിൽ കനലൊളി മറച്ചൊരെന്നമ്മേ, അർക്കനുച്ചസ്ഥായിലെത്തുന്ന നേരം ഉജ്ജ്വല ശോഭയാർന്നരികെ വരുമാതേ, ഉജ്ജ്വല ശോഭയാർന്നരികെ വരുമാതേ.
താറ്റേരി സ്വദേശി 22 വയസ്സുകാരൻ PP സാരംഗിനാണ് ഇത്തവണ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി അണിയുവാനുള്ള നിയോഗം ലഭിച്ചത്. വരച്ചുവെക്കൽ ചടങ്ങിന്റെ ഭാഗമായി ഭഗവതിമാരുടെ പ്രതിപുരുഷന്മാർ ആടയാഭരണങ്ങളും തിരുവായുധവുമായി രാവിലെ അരങ്ങിലിറങ്ങി. കണിശൻ KP Manoj ജ്യോത്സ്യരുടെ സാന്നിധ്യത്തിൽ സദനം നാരായണൻ, ശ്രീഹരി ആലപ്പടമ്പ്, പാണപ്പുഴ നാരായണൻ, സുകേഷ് കൊയോങ്കര എന്നീ ജ്യോതിഷിമാരുടെ നേതൃത്വത്തിൽ ക്ഷേത്ര തിരുമുറ്റത്ത് രാശിക്കളം വരച്ച് അന്തിത്തിരിയൻ സ്വർണവും അരിയും പൂവും രാശിക്കളത്തിലിട്ടു. സ്വർണത്തിന്റെ നിൽപ്പ് ഏത് കളത്തിലാണ് എന്ന് നോക്കിയാണ് പെരുങ്കളിയാട്ടത്തിന്റെ വരുംവരായികകൾ ജ്യോതിഷികൾ ഗണിക്കുകയും മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടിയേറാനുള്ള കോലധാരിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തത്. തുടർന്ന് പീഠത്തിനുള്ള പ്ലാവ് മരത്തിന് കുറിയിടൽ ചടങ്ങ് നടന്നു. ജനുവരി 25 മുതൽ 28 വരെയാണ് പിലാത്തറയിലെ മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. പെരുങ്കളിയാട്ടത്തിന്റെ നാലാം നാൾ 28-ന് ഉച്ചയ്ക്ക് ക്ഷേത്ര കൈലാസക്കല്ലിൽ നിന്ന് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉയരും. മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി അണിയുവാനുള്ള നിയോഗം ലഭിച്ച PP Sarang 8-ാം വയസ്സിൽ മാതമംഗലം പുലിയൂർക്കാളി ക്ഷേത്രത്തിൽ കാളപ്പുലിത്തെയ്യം കെട്ടിയാണ് കളിയാട്ട രംഗത്ത് എത്തിയത്.
മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം ധരിക്കാൻ ഉള്ള ഇത് ഭാഗ്യം സിദ്ധിക്കുന്നത് ആദ്യമായിട്ടാണ്?
ആ, ആദ്യമായിട്ടാണ്.
ഏതൊക്കെ തെയ്യങ്ങൾ കഴിച്ചിട്ടുണ്ട്?
ഞാൻ പുലിയൂരണ്ണൻ, പുലിക്കണ്ടൻ, പുലിമാരൻ, പിന്നെ ഇവിടുത്തെ തൊണ്ടച്ചൻ ഒക്കെ കെട്ടിയിട്ടുണ്ട്. വേറെ ഇതൊക്കെയാണ് ഞാൻ സാധാരണ കെട്ടാറ്. ഇത് ആദ്യമായിട്ടാണ് മുച്ചിലോട്ട് ഭഗവതിൻ്റെ.
എങ്ങനെ കാണുന്നു ഈ ഒരു
വലിയൊരു പുണ്യമായിട്ട് തന്നെ കാണുന്നത്, വലിയൊരു ഭാഗ്യമാണ് ഇവിടുത്തെ. ഇപ്പം ഞാനിവിടെ ഒരിക്കലും വിചാരിച്ചിട്ട് പോലുമില്ല, ഇപ്പം പെട്ടെന്നാണ് ഇതറിഞ്ഞത്. വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. വീട്ടിലച്ഛൻ, ഏട്ടൻ, പിന്നെ അമ്മയാണുള്ളത്.
എല്ലാവരും തെയ്യം കലാകാരന്മാർ.
ഏട്ടനും അച്ഛനും എല്ലാം തെയ്യം കെട്ടുന്നതാണ്.
ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാൻ ഇപ്പം MA second year പഠിക്കുകയാണ്, ഇംഗ്ലീഷ്, പാലയാട് ക്യാമ്പസിൽ.
മാതമംഗലം മുച്ചിലോട്ട് പൊന്നൻ തൊണ്ടച്ചൻ, പരിയാരം ഉദയപുരം ക്ഷേത്രം, പരവന്തട്ട ഉദയപുരം ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ പുലിമാരൻ, പുലികണ്ഠൻ തുടങ്ങിയ തെയ്യങ്ങൾ കെട്ടിയാടിയിട്ടുണ്ട്. താറ്റേരി സ്വദേശിയും പ്രശസ്ത തെയ്യം കലാകാരനുമായ റിട്ടയർഡ് അധ്യാപകൻ രവി പെരുവണ്ണാന്റെയും സുനന്ദയുടെയും രണ്ടു മക്കളിൽ ഇളയവനാണ് സാരംഗ്.
ഞാൻ ഇവിടെ തിരുമുടി കെട്ടിയത് 19-ാമത്തെ വയസ്സിലാണ്. അതായത് ഞാൻ പയ്യന്നൂർ കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ എക്കണോമിക്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇതുപോലെ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ വന്നതാണ്. വന്നപ്പോൾ അച്ഛൻ്റെയും വല്യച്ഛൻ്റെയും പേരിൽ തെളിയാത്തപ്പോൾ എൻ്റെ പേരിലൊന്ന് ജസ്റ്റ് ഒന്ന് വാരി വെച്ച് നോക്കി. അപ്പോൾ എൻ്റെ പേര് തെളിഞ്ഞു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും ഇപ്പോൾ എൻ്റെ മകൻ സാരംഗ് രണ്ടാമത്തെ മോനാണ്. ഓൻ PGക്ക് പാലയാട് ക്യാമ്പസിൽ ഇംഗ്ലീഷ് MA ഇംഗ്ലീഷാണ്. ഇപ്പോൾ ഫൈനൽ ഇയറാണ്, കഴിയാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും നിയോഗം ഉണ്ടാവുകയും എൻ്റെ മോന് PGക്ക് പഠിക്കുമ്പം ഇവിടെ നിയോഗം ഉണ്ടാവുകയും ചെയ്തതാണ് നമ്മുടെ ഒരു വല്ലാത്തൊരു ഞെട്ടിക്കുന്ന ഒരു മനസ്സിനൊരു വല്ലാത്ത ഒരു ഷോക്ക് പോലെയുണ്ട് അത് കേൾക്കുമ്പോൾ. ആ ഒരു രണ്ടാളെയും ഒരു ഉന്നത വിദ്യാഭ്യാസം നടക്കുന്ന സമയത്ത് തന്നെ പിടിച്ചിട്ട് ഇവിടത്തേക്ക് നിയോഗിക്കുമെന്ന പോലെയാണ് തമ്പുരാട്ടിയുടെ ഒരു ഇതായിട്ട് നമുക്ക് തോന്നുന്നത്.
ജ്യേഷ്ഠനായ സൗരവും തെയ്യം കലാകാരനാണ്. തലശ്ശേരി പാലയാട് ക്യാമ്പസിൽ രണ്ടാം വർഷ MA English വിദ്യാർത്ഥിയാണ് സാരംഗ്. കരിവള്ളൂർ, തൃക്കരിപ്പൂർ, കോറോം തുടങ്ങി മറ്റ് മുച്ചിലോട്ടുകളിലെ ആചാരക്കാർ, മറ്റ് ക്ഷേത്രാചാരക്കാർ, ഭാരവാഹികൾ, ബാല്യക്കാർ, മാതൃസമിതി, നാട്ടുകാർ, കുടുംബങ്ങളടക്കമുള്ള 10,000-ത്തോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ അന്നദാനവും നടന്നു. ചടങ്ങിനെത്തിയ മുഴുവൻ ആളുകൾക്കും കൊടിയിലയിൽ അന്നദാനം നടത്തിയെന്നതും സവിശേഷമായി.
കനലാഭയാർന്ന മുഖമഴകുള്ള ദേവി, കരിമിഴിയിൽ കനലൊളി മറച്ചൊരെന്നമ്മേ.